പ്രകൃതിയിൽ പലപ്പോഴും നമ്മളൊരു നിരീക്ഷണം നടത്തിയാൽ ഒരു കാര്യം ബോധ്യമാവും, നേർവരകളൊന്നുമില്ല എന്ന സത്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പ്രകൃതിയുടെ നേർവരകൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പുഴയുടെ തീരങ്ങളിലേക്ക് നിങ്ങൾ പോകൂ, പുഴയുടെ തീരം നേർവരയിലാണോ? കടലിൻ്റെ തീരങ്ങളിലേക്ക് നിങ്ങൾ പോകൂ, ആ കടലിൻ്റെ തീരം നേർവരയിലാണോ? ഇലകളുടെ അരികുകൾ നിങ്ങളൊന്ന് നോക്കൂ, ഇലകളുടെ അരികുകൾ നേർവരയാണോ? മഴവില്ലൊന്ന് നോക്കൂ, മഴവില്ല് നേർവരയിലാണോ? നിങ്ങൾ പ്രകൃതിയുടെ ഏതാണ് നേർവരയിൽ സഞ്ചരിക്കുന്നതായി കാണുന്നത്? പക്ഷികൾ സഞ്ചരിക്കുന്നത് നേർവരയിലാണോ? പൂക്കൾ വിടരുന്നതും പൂക്കളുടെ ആകൃതിയും അവ നേർവരകളിലാണോ? അപ്പോൾ പിന്നെ ജീവിതത്തിൽ പിടിച്ച പിടിയിൽ നേർവരയിൽ തന്നെ സഞ്ചരിക്കണം എന്ന് മനുഷ്യർ നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാര്യമെന്താണ്? നിങ്ങൾ കുട്ടികളെ അങ്ങനെ വളർത്തുന്നതിൻ്റെ കാര്യമെന്താണ്? നേർവരയിൽ തന്നെ സഞ്ചരിക്കണം എന്നുള്ളത്. നേർവരകൾ എന്നുള്ളത് മനുഷ്യ സൃഷ്ടിയാണ്. കുറേയൊക്കെ അർത്ഥത്തിൽ നമുക്ക് നേർവരകളിലൂടെയൊക്കെ സഞ്ചരിക്കേണ്ടി വരും, ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നത് പോലെ. പക്ഷേ ജീവിതം നേർവരകളുടേത് മാത്രമാണ് എന്ന് നിർബന്ധം പിടിക്കരുത്. ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾക്ക് അലസനാവാനും ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങളുടെ കൃത്യനിർവഹണത്തിൽ നിന്ന് നിങ്ങൾ കൃത്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഘട്ടത്തിലും ഒന്ന് റിലാക്സ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കണം. തെറ്റുകൾ പറ്റുന്നത് മനുഷ്യ സഹജമാണെന്നേ. പ്രകൃതി തന്നെ നേർവരകൾ സൃഷ്ടിക്കാത്തിടത്തോളം കാലം നേർവരകളിലൂടെ സഞ്ചരിക്കണം എന്ന് നിർബന്ധം പിടിക്കരുത്. അത് നമ്മളുടെ ജീവിതത്തെ വല്ലാതെ ഒരു ജയിലറയ്ക്കുള്ളിൽ താമസിക്കുന്ന ഒരു അനുഭവമാക്കി തീർക്കും. ഒരു ജയിൽ പുള്ളിയുടെ അനുഭവമല്ലല്ലോ നമുക്ക് വേണ്ടത്. പ്രകൃതി ആസ്വദിക്കാനും ലോകത്തെ അറിയാനും ഈ പ്രകൃതി നമുക്ക് നൽകിയിരിക്കുന്ന വളരെ കുറഞ്ഞ കാലത്തെ ജീവിതം. ഞാൻ എപ്പോഴും പ്രേക്ഷകരോട് പറയും, കഷ്ടിച്ച് 27,000, അതിലാകെ ഇനി അവശേഷിക്കുന്നത് 600-ഓ 700-ഓ ദിവസങ്ങൾ മാത്രം. അപ്പോൾ നേർവരകളിലൂടെ മാത്രം സഞ്ചരിക്കൂ എന്ന് ശാഠ്യം പിടിച്ച് ജീവിക്കരുത്. വരകൾ നമുക്ക് വേണം, പക്ഷേ നേർവരകളോടൊപ്പം ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണ്. ആ ശാഠ്യം ഉപേക്ഷിച്ചാൽ തന്നെ ജീവിതത്തിന് സൗന്ദര്യം കൂടും.